ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി കേരളത്തിലെ എൽഡിഎഫ് സർക്കാർ മുന്നേറുകയാണെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. ഞാറക്കൽ എസ്എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന CPI Vypin മണ്ഡല സമ്മേളനവും ശതാബ്ദി ആഘോഷവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സിപിഐ അപ്പൂപ്പൻ താടിയല്ലെന്നും തല്ലിയും മർദ്ദിച്ചും തോൽപ്പിക്കാനാകില്ലെന്നും സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
CPI Vypin മണ്ഡലം സമ്മേളനവും ജന്മശതാബ്ദി ആഘോഷവും മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണ നമ്മുടെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത് പഞ്ചാബിലെ ചണ്ഡീഗറിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. സെപ്റ്റംബർ മാസം 21 മുതൽ 24 വരെ അതവിടെ നടക്കുകയാണ്. നമ്മുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴ ജില്ലയിൽ വെച്ച് സെപ്റ്റംബർ മാസത്തിൽ തന്നെ 9 മുതൽ 11 വരെയുള്ള ദിവസങ്ങളിൽ നടക്കാൻ പോവുകയാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ ഒരു മതേതര ഇടതുപക്ഷ ജനാധിപത്യ വിശാല സഖ്യം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരണം എന്ന തരത്തിലാണ് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് സമാപിച്ചപ്പോൾ നാം എടുത്ത രാഷ്ട്രീയപരമായ തീരുമാനം.
ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി കേരളത്തിലെ എൽഡിഎഫ് സർക്കാർ മുന്നേറുകയാണെന്ന് മന്ത്രി പറഞ്ഞു. കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകിയ കാലഘട്ടത്തിൽ 5 ലക്ഷത്തോളം പാവപ്പെട്ട കുടുംബങ്ങളെ ഭൂമിയുടെ അവകാശികളാക്കി പട്ടയം വിതരണം ചെയ്തതായും വ്യവസായ വളർച്ചയിൽ വൻ കുതിപ്പ് നടത്താനായതായും മന്ത്രി ചൂണ്ടിക്കാട്ടി. കർഷകരും തൊഴിലാളികളും മറ്റ് സാധാരണക്കാരുമാണ് ഭാരതാംബയുടെ പ്രതീകമെന്ന് സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. സിപിഐ അപ്പൂപ്പൻ താടിയല്ലെന്നും തല്ലിയും മർദ്ദിച്ചും തോൽപ്പിക്കാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാറക്കൽ എസ്എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ആരംഭിച്ചത്. M B Ayub, P S Shaji, C A Kumari, V S Ranjith തുടങ്ങിയവർ ഉൾപ്പെട്ട പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ടി രഘുവരൻ, എൻ അരുൺ, എഐവൈഎഫ് ജില്ലാ പ്രസിഡന്റ് പി കെ രാജേഷ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K A Nawaz, Thara Dileep, M M George, Rajesh Kavungal, Divin K Dinakaran തുടങ്ങിയവരും സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. രാഷ്ട്രീയ റിപ്പോർട്ട് അഡ്വക്കേറ്റ് എൻ കെ ബാബുവും പ്രവർത്തന റിപ്പോർട്ടും കണക്കും മണ്ഡലം സെക്രട്ടറി കെ എൽ ദിലീപ് കുമാറും അവതരിപ്പിച്ചു. 2 ദിവസങ്ങളിലായി ചർച്ചകൾ പൂർത്തിയാക്കി കണക്കും റിപ്പോർട്ടും അംഗീകരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ പി ജി ഷിബു, K J Francis, ജില്ലാ കൗൺസിൽ അംഗം പി ഒ ആന്റണി, സ്വാഗത സംഘം ട്രഷറർ ടി കെ ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Paravur.
നീ പേർച്ചയിലായിരുന്നില്ലേ?
അതെ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
ജോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ ആ കട.
Paravur Gold Jewellery, North Paravur.